ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ള നമ്മയൊക്കെ സങ്കടത്തിലാഴ്ത്തിയ ഒരു വേദനാജനകമായ ഒരു വാർത്തയാണ് കേൾക്കാനിടയായത്. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് നമ്മളൊക്കെ ഈ ലോകത്തോട് വിട പറയുക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ആറടി മണ്ണാകുന്ന പച്ചമണ്ണിലേക്ക് നമ്മളൊക്കെ പോയി കിടക്കേണ്ടവരാണ്. ആ ആറടി മണ്ണിലേക്ക് നമ്മുടെ ജനാസയും മറ്റുള്ളവർ കൊണ്ടുപോയി വെക്കുന്നതാണ്. നമുക്ക് വേണ്ടി മറ്റുള്ളവർ നമസ്കരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു ദിവസം നമുക്ക് ഓരോരുത്തർക്കും വരാനുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിക്കൊണ്ട് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു കലിമ ചൊല്ലി മരണപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മസ്ഊദ് സഖാഫി ഒരുപാട് മനോഹരമായ പ്രഭാഷണത്തിൻ്റെ ഉടമയാണ്. ഏതൊരു വ്യക്തിക്കും വളരെ വ്യക്തമായി ലളിതമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന മനോഹരമായ പ്രഭാഷണത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ. എത്ര മനോഹരമായ അവതരണമാണ് ബഹുമാനപ്പെട്ടവരുടെ. അതിലധികവും മരണത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന, ഓർമ്മപ്പെടുത്തുന്ന നല്ല മനോഹരമായ പ്രഭാഷണങ്ങളാണ്. ആ മരണത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചും ആ മരണത്തിൻ്റെ ദിവസങ്ങളെക്കുറിച്ചും ഒക്കെ ഏറ്റവും നല്ല മരണത്തിൻ്റെ ദിവസവും ഒക്കെ മനോഹരമായ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന മനോഹരമായ ഒരു പ്രഭാഷകൻ കൂടിയായിരുന്നു നമ്മോട് വിട പറഞ്ഞു പോയ ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി അവറുകൾ. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി നമ്മെ തേടി വരിക എന്നൊരാൾക്കും പറയാൻ സാധ്യമല്ല. നമ്മോടൊപ്പം കളിച്ച് രസിച്ച് രമിച്ചിരുന്ന എത്രയോ ആളുകളാണ് ഇന്ന് ആറടി മണ്ണിലാണ്. അവരൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. എത്രയോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളവരുണ്ട്. എത്രയോ സ്വപ്നങ്ങളുമായി ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ആഗ്രഹം വെച്ച ആളുകളുണ്ട്. പക്ഷേ അവരൊക്കെ ഇന്ന് പോയി കിടക്കുന്നത് ആറടി മണ്ണാകുന്ന പച്ച മണ്ണിലാണ്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. അവരൊക്കെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും, നമ്മുടെ വല്യുമ്മ വല്യുപ്പമാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ മക്കൾ, അതുപോലെ നമ്മോട് ബന്ധപ്പെട്ട പല ആളുകളും, നമ്മുടെ സഹപാഠി സുഹൃത്തുക്കളിൽ പലരും ആറടി മണ്ണിലാണ്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. അവരുടെയൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. പ്രത്യേകം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി അവറുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ സേവനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ, പ്രയാസങ്ങളെ തന്നുകൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ, വേദന തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
പരിശുദ്ധമായ റമളാൻ ഞങ്ങളിലേക്ക് അടുത്തിരിക്കുകയാണ്. ആ റമളാനിനെ നല്ലതുപോലെ വരവേൽക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാ റബ്ബേ. ഈമാൻ റബ്ബേ, ഞങ്ങളെ ഈമാനെ നീ വലിച്ചൂരല്ല അല്ലാ. പാപങ്ങൾ കാരണം ഞങ്ങളെ റബ്ബേ അമലുകൾ നീ സ്വീകരിക്കാതിരിക്കല്ല റബ്ബേ. അമലുകളെല്ലാം നീ കബൂലാക്കണേ അല്ലാ. മരിച്ചു പോയവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. ബഹുമാനപ്പെട്ട ആ മസ്ഊദ് സഖാഫിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഒരു ഫാത്തിഹ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ഫാത്തിഹ ഓതണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.